ചമ്പാട് ലഹരി ക്വട്ടേഷൻ മാഫിയ സംഘത്തിന്റെ കൊലവിളി. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെ അരയാക്കൂലിൽ ലഹരിക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡ് നടന്നിരുന്നു. ഇത് കഴിഞ്ഞ ഉടനെയാണ് സംഭവം. CPM local committee secretary ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയാണ് ലഹരി കൊട്ടേഷൻ മാഫിയ സംഘം കൊലവിളി മുഴക്കിയത്. ചമ്പാട് local secretary K Jayarajan, local committee അംഗങ്ങളായ K Raveendran, P Manoj, K E Mohanan, C P Aneesh, Panniyannur panchayat അംഗം കെ ബിജു ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയാണ് ഒരു സംഘം കൊലവിളി നടത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച ചമ്പാട് മേഖലയിലെ നാല് യുവാക്കളെ കഞ്ചാവുമായി കൂത്തുപറമ്പ് എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അരിയാക്കൂലിൽ ഡിവൈഎഫ്ഐ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചത്. എക്സൈസിന് വിവരം കൈമാറിയത് സിപിഎം നേതാക്കളെന്നാരോപിച്ചായിരുന്നു ഇവരുടെ അഴിഞ്ഞാട്ടം. എല്ലാത്തിനെയും വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുമെന്നും ഒന്നിനെയും വെറുതെ വിടില്ലെന്നും ടൂൾസ് കയ്യിലില്ലാതെ പോയത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമെന്നും സംഘം ഭീഷണി മുഴക്കി. സംഭവം നടക്കുമ്പോൾ പാനൂർ പോലീസ് സ്ഥലത്തുണ്ടായിട്ടും തടയുകയോ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ലെന്ന് ലോക്കൽ കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
ഇപ്പൊ പറയുന്നത് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരാണ് ഇതിനെല്ലാം പിന്നിലുള്ളത് എന്ന വ്യാജേന വ്യാപകമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. ഇതിനെതിരായിട്ടുള്ള ക്യാമ്പയിനും അതുപോലെ തന്നെ ഇതിനായിട്ടുള്ള പ്രചരണവും എല്ലാം ശക്തമായ നിലയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ശക്തമായ പ്രതിഷേധം ഇത്തരം ചെറുപ്പക്കാർക്ക്, ഈ സംഘങ്ങൾക്കെതിരായി നടത്തണമെന്ന് തീരുമാനിച്ചത്. അവരിവിടെ വന്ന് ക്യാമ്പ് ചെയ്ത കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം. അതെല്ലാം ഞങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. ഇതെല്ലാം വിവരവും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഈ പണി അവസാനിപ്പിച്ചു കൊള്ളണം. ഇല്ലെങ്കിൽ ഈ പാർട്ടി ഒന്നടങ്കം നിങ്ങൾക്കെതിരായി പ്രതികരിക്കാൻ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും.
ചമ്പാട് മേഖലയിലെ ലഹരി കൊട്ടേഷൻ മാഫിയ സംഘത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടു നേതാക്കൾ പോലീസ് കമ്മീഷണർ നിതിൻ രാജിന് നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ചമ്പാട് പ്രകടനവും പൊതുയോഗവും നടന്നു. വിന്നേഴ്സ് കോർണറിൽ നിന്നും ആരംഭിച്ച് പ്രകടനം അരയാക്കൂലിൽ സമാപിച്ചു. പൊതുയോഗത്തിൽ കെ പി ശശിധരൻ അധ്യക്ഷനായി. K K Pavithran, CPIM Panoor area secretary K E Kunhabdulla, area committee അംഗം എൻ അനൂപ്, ജില്ലാ പഞ്ചായത്ത് അംഗം E Vijayan, Champad local secretary K Jayarajan എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.